ഇക്കൂട്ടത്തിൽ പ്രായമാകാത്ത ഒരാളുണ്ട്. പ്രായം ഇന്നേ വരെ ആകാത്ത, ഒന്നാം ക്ലാസ്സിലാണ് ഞാനിവിടെ വരുന്നത്. അന്ന് എനിക്ക് 6 വയസ്സ്, ഇന്ന് എനിക്ക് 32 വയസ്സ്. ഓക്കെ, പക്ഷെ ഇക്കൂട്ടത്തിൽ ഒരു പ്രായവുമാകാത്ത ഒരാളുണ്ട്. അതാണ് നമ്മുടെ റോയി സാറ്. സാറിനത് അറിയില്ലായിരിക്കാം സാറ്, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖല വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ഫസ്റ്റ് ക്ലാസ്സിലെ ഓരോ ഫംഗ്ഷനുകളിലും നിറസാന്നിധ്യമായിട്ട് ഇന്ന് വരെ കണ്ടിട്ടുള്ള ഒരാളാണ് നമ്മുടെ റോയ് സാറ്. സാറിന് ഓർമ്മ കാണില്ല. സാറുമായിട്ട് ഒരുപാട് സ്റ്റേജുകൾ പങ്കിടാനുള്ള ഒരു ഭാഗ്യം ഈശ്വരൻ എനിക്ക് നൽകിയിട്ടുണ്ട്. സ്കൂൾ ലീഡർ ആയിരുന്ന സമയത്തും മറ്റുമായിട്ട് സാർ ഐഡന്റിഫൈ ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നു. ഇക്കൂട്ടത്തിൽ പ്രായമാകാത്ത ആളാണ് റോയ് സാർ കേട്ടോ. ഇനി വിൽമ ടീച്ചറിനെ പറ്റി പറയുക, എൻ്റെ സ്കൂൾ ജീവിതത്തിലെ ഓർമ്മകൾ പങ്കിടുക, ഇതിനാണ് എന്നെ വിളിച്ചത്. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് എനിക്ക് എത്രത്തോളം പറയാൻ പറ്റുമോ അത്രത്തോളം ഞാൻ പങ്കുവെക്കും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റേജ് ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. സാറിന് അറിയാമായിരിക്കുമല്ലോ, ഇവിടെ നമ്മുടെ ക്ലാസ് റൂമാണ്. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സാണ് ഇവിടെ വരുന്നത്. ഇതെന്റെ മൂന്നാം ക്ലാസ്സിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പം ഈ ഒരു അങ്കണത്തിൽ നിന്നും, അല്ലെങ്കിൽ ഈ ഒരു എന്റെ ഏകദേശം എനിക്ക് തോന്നുന്നു 1 തൊട്ട് 10 വരെ ഒരു വലിയ ജേർണിയാണ്. നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ എനിക്കുണ്ട്. ഈ മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ഞാൻ ഒന്നും ആയിരുന്നില്ല. ഒന്നും ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു ടീച്ചർ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കരുതേ എന്ന് പറഞ്ഞ് ഏറ്റവും ബാക്ക് ബെഞ്ചിൽ പോയിരിക്കുന്ന ആളാണ്. അത്രത്തോളം സഭാകമ്പം മാത്രമല്ല, എല്ലാ രീതികളിലും അക്കാദമിക് ആണെങ്കിലും പിന്നെ എന്റെ അന്നത്തെ കുടുംബ പശ്ചാത്തലമാണെങ്കിലും സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും എല്ലാ നിലയിലും എനിക്ക് എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും ഞാൻ മുമ്പോട്ട് വന്നിരുന്നില്ല. ഞാൻ ഈ സ്കൂളിൽ ഞാൻ ആനിവേഴ്സറിക്കാണ് വന്നിരിക്കുന്നത്. ഈ സ്കൂളിൽ നാലാം ക്ലാസ് വരെയാണ്. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ഈ സ്കൂളിലെ ആനിവേഴ്സറി അറ്റൻഡ് ചെയ്തിരിക്കുന്നത് നാലാം ക്ലാസ്സിലാണ്. കാരണം ആ വർഷം കമ്പൽസറി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അതും ഏറ്റവും പുറകെ ഇരുന്ന് എന്റെ അമ്മയോടൊപ്പം കാണുമ്പോൾ അത്രയും നാളെ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ടുണ്ട്. സാർ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു സാറാണ് അന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ തോന്നുന്നു. പലർക്കും ട്രോഫികൾ കൊടുക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ മാർക്കുള്ളവർക്ക് പ്രൈസുകൾ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ആ സമയത്ത് സ്കൂൾ ലീഡറായിട്ട് സ്റ്റേജിൽ ഇരിക്കുന്നത്. ഞാനൊന്നുമല്ല, ഞാൻ ആഗ്രഹിക്കാൻ പോലും അർഹയല്ലാത്ത ആ ഒരു സ്റ്റേജിൽ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമുണ്ട്, ഒരു ഫുൾ അറ്റൻഡൻസിനെങ്കിലും ഈ സ്റ്റേജിൽ ഒന്ന് കയറി ഒരു സമ്മാനം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. 4 വയസ്സാണ്, 10 വയസ്സാണ്, നാലാം ക്ലാസ് 10 വയസ്സാണ്. പക്ഷെ ആ ഒരു കുഞ്ഞു മനസ്സിൽ എനിക്ക് തോന്നിയ ഒരു ആഗ്രഹം, ഒരു നിരാശ, അത് ഒരുപക്ഷെ ഇന്നത്തെ ഈ കുഞ്ഞു കുട്ടികളെ നിങ്ങൾ ചെറുതായി കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ വിചാരിക്കും അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് ചെറുതാണ്, അല്ലല്ല. ആ നാലാം ക്ലാസ്സിലെ എന്റെ അതിതീവ്രമായ ആഗ്രഹമാണ് പിന്നീട് എന്നെ ഞാനാക്കി മാറ്റിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ എത്രത്തോളം ആഗ്രഹിച്ചാലും ഒരു കളിമണ്ണിനെ അതൊരു ശില്പമാക്കി എങ്കിൽ അതിനെ വാർത്തെടുക്കാൻ, ഒരു നല്ല ശില്പമാക്കി മാറ്റാൻ ഒത്ത ഒരു ശില്പിയുടെ കൈകളിൽ അത് എത്തിപ്പെടണം. എനിക്ക് ഈ നാലാം ക്ലാസ്സിൽ നിന്ന് സങ്കടത്തോടു കൂടി ഞാൻ വിട പറയുമ്പോൾ, ആത്മാർത്ഥമായിട്ട് പറയുക, ഏറ്റവും സങ്കടത്തോടു കൂടി ഈ നാലാം ക്ലാസ്സിന്റെ ആനിവേഴ്സറി സ്റ്റേജിൽ കയറാൻ പറ്റിയില്ല എന്നൊരു സങ്കടത്തോടു കൂടി ഇറങ്ങിയ ഞാൻ ഇന്ന് 23 അല്ലെങ്കിൽ 24 വർഷങ്ങൾക്ക് ശേഷം എന്റെ സ്കൂളിന്റെ ആനിവേഴ്സറി സ്റ്റേജിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്റെ ആഗ്രഹം സാധിച്ചു അല്ലെ? പക്ഷെ എന്നെ ഇതിന് പ്രാപ്തയാക്കിയത് ഒരിക്കലും എന്റെ മാത്രം കഴിവല്ല. എന്റെ കഴിവുകളെ ഞാൻ അറിയും മുമ്പ്, ഞാൻ വെറുതെ പറയല്ല, എന്റെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിങ്ങൾ ടീച്ചർക്ക് അറിയാം, ഞാൻ പറയുന്ന വാക്കുകളിൽ ഒരു കാപട്യവും ഇല്ല. ഞാനൊരു പ്രസംഗത്തിന് വേണ്ടി ഇടുന്ന സെന്റൻസുകളല്ല. എന്നിൽ എന്ത് കഴിവുണ്ടെന്ന് എനിക്ക് മുമ്പേ അറിഞ്ഞവരാണ് എന്റെ അധ്യാപകർ. അത് ഓരോന്നും എന്തൊക്കെ കഴിവുകൾ ഞാൻ പുറത്തെടുത്തിട്ടുണ്ടോ അതിന് പിന്നിൽ ഒരു ടീച്ചർ ഉണ്ടാവും. ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ നിനക്കതുണ്ട് എന്ന് എന്നോട് പറയുന്ന ടീച്ചർമാരുണ്ടായിരുന്നു. അവരെനിക്ക് നൽകിയ ആത്മവിശ്വാസം, ഇന്ന് വിറയ്ക്കാതെ ഈ മൈക്ക് ഞാൻ പിടിക്കണമെങ്കിൽ എന്നെ അവർ വാർത്തെടുത്തത് അങ്ങനെയാണ്. എന്റെ 10ാം ക്ലാസ് വരെയുള്ള ജീവിതം എന്നെ ഞാനാക്കിയതാണ് ഇന്നും എപ്പോഴും ഞാൻ ഞാനായി നിൽക്കുന്നത്. ഇപ്പൊ ഒരു മോളിവിടെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇംഗ്ലീഷിൽ ഒരു പ്രസംഗം പറഞ്ഞ മോള് പറഞ്ഞു, എന്നും ഈ സ്കൂൾ ജീവിതം ഓർമ്മയിലുണ്ടാവും. മർസന്നാസിൽ പഠിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ. ഞാൻ ഒരുപാട് കലാലയങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. പക്ഷെ എന്റെ ഓർമ്മകളിൽ ഇന്ന് നിൽക്കുന്നത് എന്റെ 10 വരെയുള്ള ജീവിതമാണ്. അതൊരിക്കലും മറക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഇനി നമുക്ക് വിൽമ ടീച്ചറിലോട്ട് വന്നാൽ, വിൽമ ടീച്ചറിലോട്ട് ഞാൻ വരികയാണ്. ഞാൻ 7ാം ക്ലാസ്സിലാണ് വിൽമ ടീച്ചർ. ഇവിടെയല്ല, ഞാൻ UP ഹൈസ്കൂളിലായിരുന്നപ്പോൾ, GHSലായിരുന്നപ്പോഴാണ് ഞങ്ങളുടെ ടീച്ചറായിട്ട് വിൽമ ടീച്ചർ ഉള്ളത്. 7ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിട്ടാണ് വിൽമ ടീച്ചർ വരുന്നത്. അപ്പം ഈ വിൽമ എന്നുള്ള പേര് ഇപ്പം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കത് പുതുമയായിരുന്നു. ഞങ്ങൾക്ക് ആകെ കൂടെ മോറൽ സയൻസിൽ ഒരു വിൽമ റുഡോൾഫിനെ പറ്റി കേട്ടിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങളുടെ പരിചയത്തിൽ ആരും വിൽമയില്ല. അപ്പൊ ആദ്യം ആദ്യം ഇങ്ങനെ ഒരു ടീച്ചർ വരുന്നു എന്ന് പറഞ്ഞപ്പോ ആ പേരിനോട് കൗതുകമായിരുന്നു, ആരായിരിക്കും വരുന്നത്? കാരണം ഞങ്ങൾക്ക് ഇവിടെ നിന്നല്ല, കുറച്ച് മാറി ആലപ്പുഴ സൈഡിലോട്ടാ ടീച്ചറുടെ വീട്. അപ്പൊ അവിടെ നിന്നാ വരുന്നത്. അപ്പൊ ന്യൂസൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്. ടീച്ചർ വന്നു, ക്ലാസ് ടീച്ചറാണ്. ഞങ്ങൾക്ക് മലയാളം ടീച്ചറായിട്ടാണ് വരുന്നത്. എല്ലാ മലയാളം ചാപ്റ്ററിന്റെയും അവസാനം ഒരു പാട്ടുണ്ടാവും. സാധാരണ ഞങ്ങൾ പിള്ളേർ ടൂണിട്ട് പാടും, ഇല്ലെന്നുണ്ടെങ്കിൽ ടീച്ചർമാർ അത് വായിച്ചു പോകും. കാരണം ഇന്നുള്ള ഒരു ടീച്ചർ സങ്കല്പമല്ല അന്നുള്ളത്. ഇപ്പൊ എന്റെ കൂടെ പഠിച്ചവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നൊരു ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ പാട്ട് പാടാനോ പറഞ്ഞാൽ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഒരു ടീച്ചർമാർക്കും മടി കാണില്ല. ഒരു റീൽസ് ചെയ്യാൻ ആർക്കും മടിയില്ല. പക്ഷെ ഞാൻ പഠിച്ച കാലഘട്ടം അതായിരുന്നില്ല. നമ്മളെ സംബന്ധിച്ചൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ഒരു റെസ്പെക്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ഏജ് ഉള്ളവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ ടീച്ചർ സങ്കല്പത്തിന് വിഭിന്നമായിട്ട് വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ വിൽമ ടീച്ചർ. അതായത് ഇന്ന കാലത്ത് ജനിക്കേണ്ട ആളായിരുന്നു. അന്ന് ക്ലാസ്സിൽ വന്നു ഈ മലയാളം പാട്ട് ആദ്യം പാടിയിട്ടാണ് ടീച്ചർ ക്ലാസ് തുടങ്ങുന്നത്. ടീച്ചർ ഓർമ്മ കാണുമായിരിക്കും പാട്ട്, ഓർമ്മ കാണുമല്ലേ? ഞാൻ പാട്ട് പാടുന്നില്ല. തുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ എന്ന് പറഞ്ഞൊരു നാടൻ പാട്ടാണ്.
വളരെ പാട്ടുകാരിയാണ് കേട്ടോ, പാട്ടുകാരിയാണ്. നല്ല രീതിയിൽ പാടി. പക്ഷെ ഞങ്ങൾക്കത് അതിശയമായിരുന്നു. ഞങ്ങൾ ആ ഒരു ഏജിൽ ഞങ്ങൾ കാണുന്ന ആദ്യമായിട്ടൊരു മാറ്റമായിരുന്നു. പിന്നീട് ഒരു ടീച്ചറിന്റെ സ്നേഹം, ആ ടീച്ചറിന്റെ ഒരു 100% നമ്മൾ അറിയണമെങ്കിൽ ആ ടീച്ചർ ക്ലാസ് ടീച്ചറായിട്ട് വരണം. അപ്പോഴേ ഉള്ളൂ നമുക്കത് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു വിൽമ ടീച്ചർ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് വിൽമ ടീച്ചർ എന്നുള്ളത് 100% അനുഭവിച്ച് വളർന്നവരാണ് ഞങ്ങൾ. അന്ന് വരുന്നു എന്നുവെച്ചാൽ നമുക്ക് എന്താ പറയാ, നമ്മളൊരു കാര്യത്തിന് പിമ്പോട്ട് തരണം. എടി കൊച്ചേ വാ, എടി കൊച്ചേ വാ, ഈ പ്രായത്തിലല്ലാതെ ഏത് പ്രായത്തിൽ നീ എനർജി കാണിക്കും?